പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി 7:23. യഥാർത്ഥ ശിഷ്യൻ. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഇത് എല്ലാ ക്രിസ്തു അനുയായികളും കേൾക്കേണ്ട, ഉൾക്കൊള്ളേണ്ട, പ്രവർത്തിക്കേണ്ട കാതലായ ഒരു വചനഭാഗമാണ്. അപ്പോൾ ഈ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം, it is just waste. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായി മാത്രം നടക്കുന്ന ക്രിസ്ത്യാനികളെയാണ് നമ്മൾ ക്രിസ്തു അനുയായികൾ അല്ലെങ്കിൽ ഭക്തർ, ക്രിസ്തു ശിഷ്യർ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ക്രിസ്തുവിൻ്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെപ്പോലെ തൻ്റെ സഹോദരനെയും സ്നേഹിക്കുക, അതുപോലെ തന്നെ ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത് എന്ന ലളിതമായ വചനഭാഗങ്ങൾ അന്വർത്ഥമാക്കിക്കൊണ്ട് എവിടെ ചാൻസ് കിട്ടുന്നു അതനുസരിച്ച് അത് പ്രാവർത്തികമാക്കി ജീവിക്കുന്ന ക്രിസ്തു അനുയായികളെ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം കർത്താവ് പറഞ്ഞത്, മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുൻപന്മാരുമാകും. പക്ഷെ നമ്മൾ സ്വർഗരാജ്യത്തിൽ ചെല്ലുമ്പോൾ സ്വർഗരാജ്യത്തിൽ ഇരിക്കുന്നവർ പലപ്പോഴും നമുക്ക് ഭയങ്കരമായ സർപ്രൈസ് തരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചവരൊന്നും അവിടെ ഉണ്ടാവുകയില്ല. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തവരായിരിക്കും അവിടെയൊക്കെ ഉള്ളത്. നമ്മൾ പലപ്പോഴും പള്ളികളിലും ഇങ്ങനെ വിശുദ്ധ സ്ഥലങ്ങളിലും അനുദിനം കണ്ടുവരുന്ന പല മുഖങ്ങളും ചിലപ്പോൾ മെജോറിറ്റി ഓഫ് the ആൾക്കാരും സ്വർഗരാജ്യത്തിൽ ഉണ്ടാവുകയില്ല. അതേസമയം പള്ളിയിൽ നിന്ന് അധികം കാണാത്തവരൊക്കെ ആയിരിക്കാം പലപ്പോഴും സ്വർഗരാജ്യത്തിൽ ഇടം നേടുന്നത്. അപ്പോൾ കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നവരല്ല, എന്നെ വചനം അന്വർത്ഥമാക്കുന്നവരെയാണ്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരെയാണ് സ്വർഗരാജ്യത്തിന് അർഹരായി തീരുക എന്ന വചനം എല്ലാ ക്രിസ്തു അനുയായികളും ശിരസ വഹിക്കേണ്ടതാണ്. ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ ഒരു കസിൻ്റെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ കാലത്ത് എയർപോർട്ടിലൂടെ അങ്ങ് നടന്നു വരുമ്പോൾ എൻ്റെ വേറൊരു കസിനെ ഞാൻ കണ്ടു. അപ്പോൾ ആ കസിനും ഈ വിവാഹത്തിന് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ആ കസിൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങളുടെ ഒരു മൂത്ത കസിനുണ്ട്, ഞാൻ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ തുല്യമായ ഒരു കസിൻ, ആ കസിനോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് 2 ദിവസം അവിടെ വന്ന് കൂട്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു കെയർ ടേക്കറുണ്ട്, എന്നാലും ഒരാളുടെയും കൂടി സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് ആ ചേട്ടൻ ഇതിന് ഈ ഫങ്ഷന് വരികയില്ല. കാരണം ആ ചേട്ടൻ എൻ്റെ ഹസ്ബൻഡിന് കൂട്ടിരിക്കാൻ പോയിരിക്കുകയാണ്. ആ ചേട്ടന് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ആർക്ക് എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും ഓടിച്ചെല്ലാവുന്ന ഒരു ചേട്ടനാണ്. പലപ്പോഴും അച്ഛന്മാരെയും ഇന്നത്തെ പള്ളി വ്യവസ്ഥകളെയുമൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു ചേട്ടനാണ്. പക്ഷെ ഒരു നല്ല നസ്രായൻ, ക്രിസ്തുവിൻ്റെ പേരൊക്കെ അങ്ങനെ അടിക്കടി ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. പക്ഷേ ആർക്കൊക്കെ എപ്പോഴൊക്കെ എന്ത് അത്യാവശ്യമുണ്ടെങ്കിലും ഓടിച്ചെല്ലാവുന്ന ഒരു വ്യക്തി. അനുദിനം വചനം വായിക്കുന്ന ആളാണോന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒതുങ്ങി ആരും കാണാതെ അടച്ചിട്ട മുറികളിൽ ക്രിസ്തുവിനെ ധ്യാനിച്ച് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വചനം ഏറ്റുപിടിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാകാം. അപ്പോൾ പലപ്പോഴും യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന് വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ നടിക്കുന്നവർ അവർ യഥാർത്ഥ ക്രിസ്തു അനുയായികളല്ല. They are just wasting their time and energy. അപ്പം ഇങ്ങനെയുള്ളവരെയാണ് ഇന്നത്തെ സഭ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സഭയുടെ അധികാര മേഖലകളിൽ വിശുദ്ധി ഇല്ലാത്തവരാണ് പലരും. വിശുദ്ധിയുള്ളവരെ കാണണമെങ്കിൽ പള്ളിക്ക് പുറത്ത് നോക്കണം എന്നുള്ള ഒരവസ്ഥ. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്വയരക്ഷയ്ക്ക് കർത്താവ് പറഞ്ഞ ഈ വചനം നമുക്ക് ഉള്ളിലേറ്റാം. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യർ. എന്താണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം? ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. അതുപോലെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് വചനമനുസരിച്ച് ജീവിക്കുന്നവർ, അത് പ്രാവർത്തികമാക്കി ജീവിക്കുന്നവർ, അവരാണ് യഥാർത്ഥ ക്രിസ്തു അനുയായി. അല്ലാതെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിച്ചിട്ടും കൂടുതൽ സങ്കീർണതയോടെ വചനം പ്രഘോഷിച്ചിട്ടും ഒന്നും വലിയ കാര്യമില്ല. പ്രവൃത്തിയിലാണ് കാര്യം. ഈ ഒരു തുറവിയിലേക്ക്, ഇതനുസരിച്ചുള്ള ഒരു ജീവിത നവീകരണത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു, അല്ലെങ്കിൽ ആജ്ഞാപിക്കുന്നു, അല്ലെങ്കിൽ നമ്മളോട് കർത്താവ് ആവശ്യപ്പെടുന്നു. ജീവിതത്തിൽ ഈ മാറ്റം വരുത്തുക. പ്രവൃത്തിയിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെ കർത്താവ് പ്രഘോഷിക്കപ്പെടട്ടെ. ഈ ഒരു കൃപ സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.